ഒരു പ്രധാനമന്ത്രി വിജയിക്കുന്നത് രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോഴാണ്. അങ്ങനെ വരുമ്പോൾ പരാജയപ്പെടുന്നത് സംരക്ഷിക്കാൻ കഴിയാതെ വരുമ്പോഴാണ്. എന്നാൽ ഇത്തവണ നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ പരാജയപ്പെട്ടത് നമ്മൾ കണ്ടു. ഭൂരിപക്ഷമില്ലാത്ത ഒരു പാർട്ടി ആരുടെയെല്ലാം കാലും കൈയും പിടിച്ച് ഭരണത്തിൽ തുടരാൻ ഉണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് അടിസ്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നരേന്ദ്രമോദി പരാജയപ്പെട്ടതുകൊണ്ടാണ്. അതായത് ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൂറിലേറെ തവണ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടന ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഒരു മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇവിടത്തെ പതിനഞ്ച് ശതമാനത്തോളം വരുന്ന ഒരു മതത്തെ മോശമായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിക്ക് തന്നെ മതേതരത്വത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി മോദി ആകെ നൂറ്റി എഴുപത്തി മൂന്ന് വേദികളിൽ സംസാരിച്ചതിൽ നൂറ്റി പത്തും മുസ്ലിങ്ങളെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ലക്ഷ്യമിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങളായിരുന്നുവെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മുസ്ലിങ്ങൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ മോദി നടത്തിയ പരാമർശങ്ങൾ തികച്ചും തെറ്റാണെന്നും ഇവ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ രാജ്യത്ത് നടക്കുന്ന അതിക്രമങ്ങളെ സാധൂകരിക്കുന്നവയാണെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വ്യക്തമാക്കുകയാണ്. ഇത് ചെറിയ സംഭവമല്ല. കാരണം വീട് തകർക്കപ്പെടുന്ന, അതുപോലെ ശാരീരികമായി ആക്രമിക്കപ്പെടുന്ന, കൊലപാതകത്തിനിരയാകുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗം വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിച്ചതെന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു വലിയ സമൂഹമാണ് ഈ രാജ്യത്ത് ഹൈന്ദവർ എന്ന് പറയുന്നത്. ആ ഹൈന്ദവ മതത്തെ കൂട്ടുപിടിച്ചാണ് നരേന്ദ്രമോദി വർഗീയ കാർഡ് ഇറക്കിവിട്ടത്. ഈ രാജ്യത്ത് വളരെ സുരക്ഷിതരായി നിൽക്കുന്ന ഹിന്ദുക്കൾക്കിടയിൽ അനാവശ്യമായി നിരന്തരം ഭീതി ഉയർത്താൻ നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടേയിരുന്നു എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രതിപക്ഷം, അതായത് കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളും ആരാധനാലയങ്ങളും സമ്പത്തുകളും ഭൂമിയും അതുപോലെ സ്ത്രീകളുടെ സുരക്ഷയുമൊക്കെ ഇല്ലാതാകുമെന്നും ഹിന്ദു സ്ത്രീകൾ മുസ്ലിങ്ങളുടെ ഭീഷണിയിലാകുമെന്നും മോദി പ്രസംഗിച്ചു നടന്നു രാജ്യത്ത് മുഴുവൻ. ഒരു പ്രധാനമന്ത്രിയാണ് ഇങ്ങനെ പ്രസംഗിച്ചത് എന്ന് ഓർക്കണം. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ സമ്പത്ത് തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന് വരെ മോദി പ്രസംഗിച്ചത് ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് മോദി നിരന്തരം പരാമർശിച്ചത് നമ്മൾ കേട്ടതാണ്. മറ്റു മതവിഭാഗങ്ങളെക്കാൾ കൂടുതൽ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചുവെന്നും ഇന്ത്യയിൽ ഹിന്ദുക്കൾ ന്യൂനപക്ഷമാകുമെന്നുമൊക്കെ തെറ്റിദ്ധാരണ പ്രസംഗിച്ചു നരേന്ദ്രമോദി. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സമ്പത്തുള്ളവരെ സർവേ നടത്തി കണ്ടുപിടിച്ച് അവരുടെ ആസ്തികൾ പിടിച്ചു പറിക്കാനാണ് പദ്ധതിയിടുന്നത് എന്നും നരേന്ദ്രമോദി പറഞ്ഞതും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. വോട്ടുകൾ നേടാനായി മതവികാരം ഇളക്കിവിടുന്ന പ്രസംഗങ്ങൾ ഇന്ത്യയിൽ ഇത്രയധികം വർദ്ധിച്ചത് നരേന്ദ്രമോദിയുടെ കാലത്താണെന്നും വ്യക്തമാക്കുകയാണ് റിപ്പോർട്ട്. ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തവണ നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിന് ശേഷം എല്ലാ അതിരുകളും ലംഘിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി തന്നെ ഇത്തരത്തിലൊരു വിദ്വേഷ പ്രചരണത്തിന് മുന്നിട്ടിറങ്ങിയത് രാജ്യം ആദ്യമായി കാണുകയാണ്. ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ വിദ്വേഷ പ്രസംഗങ്ങളെ സാധാരണവൽക്കരിക്കുകയും മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നത് രാജ്യത്തിന് അപകടകരമാണ്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, രാജ്യാന്തര തലത്തിൽ ഒരു അപകടകരമായ പ്രവണതയാണ് ഉണ്ടാക്കുന്നതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ലോകത്തു തന്നെ രാജ്യത്തിന്റെ വിലയിടിഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദി ചെയ്യുന്നത് രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് യോജിച്ചതല്ല എന്ന് മനസ്സിലായതോടെയാണ് അദ്ദേഹത്തിന് ഭൂരിപക്ഷം സ്വന്തം രാജ്യത്തും നഷ്ടപ്പെട്ടത്. ഇനിയത് മോദിയുടെ സമ്പൂർണ്ണ പടിയിറക്കത്തിലേക്ക് പോകുകയാണ്. അതിൻ്റെ റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.